ഇന്ന് ടാസ്കിൻ്റെ ഇടയിൽ ജിന്റോ സായിയെ നട്ടല്ലില്ലാത്തവനെന്നൊക്കെ വിളിച്ച് കളിയാക്കിയത് വളരെ മോശമായ ഒരു പ്രവൃത്തിയായിരുന്നു, വളരെ മോശമായിരുന്നു. കാരണം സായിക്ക് ഓൾറെഡി ബാക്ക് പെയിൻ ഒക്കെ ആയിട്ട് സായി വയ്യാതെ നിൽക്കുന്ന സമയത്താണ് ജിന്റോ അങ്ങനെ കളിയാക്കിയത്. പ്രൊവോക്കിങ്ങിന്റെ ഭാഗമാണ്. ഇതിന് മുമ്പും ബിഗ് ബോസിനകത്ത് പലരും നട്ടല്ലില്ലാത്തവനെന്നൊക്കെ പലരെയും വിളിച്ചിട്ടുണ്ട്, വാഴയെന്ന് വിളിച്ചിട്ടുണ്ട്, ഇപ്പോഴും വിളിക്കാറുണ്ട്. ഈവൻ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും സീസൺ ഫോറിൽ ബ്ലസ്ലി വിളിച്ചതൊക്കെ. അപ്പം ബ്ലസ്ലി നമ്മുടെ റോൺസനെ ഇതുപോലെ വിളിച്ചിട്ട് പോയത് നമ്മൾ ഓർക്കുന്നുണ്ടാവും. അപ്പം അങ്ങനെ പല കണ്ടസ്റ്റൻസും പല സീസണുകളിലും അങ്ങനെയൊക്കെ വിളിക്കാറുണ്ട്. അതൊക്കെ ഒരു ഗെയിമിന്റെ ഭാഗമാണ്, പ്രൊവോക്കിങ്ങിന്റെ ഭാഗമാണ്. ആരെങ്കിലും ഒരാൾ അവിടെ ഇപ്പം അങ്ങനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ അങ്ങനെ ആവുന്നുമില്ല, ഒരാൾ പ്രതികരിക്കാൻ നിന്നു എന്ന് പറഞ്ഞിട്ട് അയാൾ നട്ടലില്ലാത്തവനൊന്നും ആവുന്നില്ല. പക്ഷേ പ്രൊവോക്കിങ്ങിന്റെ ഭാഗമായിട്ട് കണ്ടസ്റ്റൻസ് ഇത് ഉപയോഗിക്കും. അപ്പം അതുകൊണ്ട് ജിന്റോയുടെ ആ പ്രവൃത്തി വളരെ മോശമാണെന്ന് എനിക്ക് തോന്നി. പക്ഷെ അതേപോലെ തന്നെ ആ ഒരു ഇഷ്യൂവിന്റെ പേരിൽ നന്ദന ജിന്റോയെ എനിക്ക് അടിക്കാൻ തോന്നി, ഞാൻ അയാളെ അടിച്ചിട്ട് പോകുമെന്നുള്ള രീതിയിൽ പിന്നീട് നമ്മുടെ സായിയുടെ അടുത്തൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. അതും വളരെ മോശമായിട്ട് എനിക്ക് തോന്നി. കാരണം ജിന്റോയെ അടിച്ചിട്ട് പോകണം എന്നൊക്കെ പറയാൻ മാത്രം ഒന്നാമത് അവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല. രണ്ടാമത് അടിക്കാൻ മാത്രം ആരാണ് ഈ നന്ദന? നന്ദന ഒരു നല്ല പ്ലെയറാണ് കേട്ടോ, അത് വേറെ കാര്യം. നന്നായിട്ട് കളിച്ചൊക്കെ വരുന്നുണ്ട്, വളരെ സ്മാർട്ടാണ്, ആക്റ്റീവാണ്, ഒന്ന് ശ്രദ്ധിച്ച് നിന്നാൽ കയറി വരാം. അത് ഇതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ നന്ദനയുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എനിക്കും ഇഷ്ടപ്പെട്ടില്ല. ഇപ്പോൾ നട്ടല്ലില്ലാത്തവനെന്ന് വിളിച്ചെങ്കിൽ സായിക്ക് പരാതി ഉണ്ടെങ്കിൽ സായി പറയട്ടെ, സായിക്ക് നാക്കും മൂക്കും വായും ഒക്കെ ഉണ്ട്, സായി പറയും. ജിന്റോയുടെ പ്രവൃത്തിയും തെറ്റാണ്. പക്ഷെ അതിനെ നന്ദന പറഞ്ഞ രീതിയിലല്ല പ്രതികരിക്കേണ്ടത്. അയാളെ അടിക്കാൻ തോന്നി എന്ന് പറയാൻ നന്ദന അടിക്കുവോ? അടിക്കുവോ നന്ദന അങ്ങനെ പോയി? അപ്പോൾ അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ വളരെ മോശമാണ്. ഇതിലെ കോമഡി എന്താന്ന് വെച്ചാൽ jasmine ജിന്റോയെ അടിച്ചു എന്ന് പറഞ്ഞിട്ട് കംപ്ലൈന്റ് ചെയ്യണം, ഭയങ്കര പ്രശ്നമാക്കിയ ആളാണെന്നേ നന്ദന. ജിന്റോ പോലും മിണ്ടാതെ കിടന്നപ്പോൾ ആ ടോപ്പിക് എടുത്ത് അവിടെ സംസാരിച്ചു, അടിച്ചോ എന്നാ കംപ്ലൈന്റ് ചെയ്തേ പറ്റൂ എന്നൊക്കെ പറഞ്ഞ് വേണ്ട ബഹളം ഉണ്ടാക്കിയ ആളാ മറ്റേ ജയിലിൽ കിടന്നപ്പോഴേ നന്ദന. ആ നന്ദന പറയാണ് എനിക്ക് ജിന്റോയെ അടിക്കാൻ തോന്നി, ഞാൻ അയാളെ അടിക്കും എന്നൊക്കെ പറയുന്നു. അപ്പോൾ ജാസ്മിനെ കുറ്റം പറയാൻ എന്ത് റൈറ്റാണ് അങ്ങനെയാണ് ഈ നന്ദനയ്ക്കുള്ളത്? എനിക്ക് തോന്നുന്നു ഈ ബിഗ് ബോസിൽ പോകുന്ന പലർക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ ഓർമ്മശക്തി നഷ്ടപ്പെടുന്ന എന്തോ കുഴപ്പമുണ്ട്. ഇന്നലകളിൽ പറഞ്ഞ പല കാര്യങ്ങളും അവർ ഈ കണ്ടസ്റ്റൻസ് മറന്നു പോകുന്നുണ്ട്. ആറ് മാസം മുമ്പാണെങ്കിൽ ചിലപ്പോൾ നമ്മൾ മറക്കും, പോട്ടെ ഒരു മാസം മുമ്പാണെങ്കിൽ മറക്കും, ഒരാഴ്ച മുമ്പത്തെ കാര്യം മറക്കൂലല്ലോ, അതും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ. അപ്പോൾ അതൊക്കെ നന്ദനയൊക്കെ മറന്നു പോവാണ്, എന്താണെന്നറിയില്ല. മറ്റുള്ളവരെ അടിക്കും എന്നൊക്കെ പറയാൻ ഭയങ്കര എളുപ്പമാണ്, ചെന്ന് കയറി കൊടുക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അത് നന്ദനയ്ക്ക് അറിയാത്തോണ്ടാ. കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് വീണ്ടും കാണാം. ബൈ.